മദീനയിലേക്ക് പോകണം മദനീയത്തിലൂടെ. അതിനാണ് നമ്മൾ മദനീയം ആരംഭിച്ചത്. ആ മദീനയോടുള്ള ഇഷ്കും മഹബത്തും, ആ മദീനയോടുള്ള സ്നേഹവും പ്രിയവും നമ്മുടെ ഹൃദയാന്തരങ്ങളെ പിടിച്ചു കുലുക്കണം. എല്ലാ സമയവും നമുക്ക് നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം മാറ്റിവെക്കണം. ഇലാ മദീനത്തി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ആ ഹബീബായ തങ്ങളെയാണ് നമ്മൾ ഇഷ്ക് വെക്കുന്നത്. പറയട്ടെ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസല്ലേ? ഹബീബായ തങ്ങളുടെ കൂടെ നാളെ മഹ്ശറയിൽ അവിടത്തെ ജിവാറിൽ ഒന്ന് ഒരുമിച്ച് കൂടണം. പ്രതീക്ഷ അത് മാത്രമേയുള്ളൂ. ശഫാഅത്തിന്റെ അധികാരം അല്ലാഹു നൽകുന്ന നേതാവല്ലേ? ഹൗദുൽ കൗസർ വിതരണം ചെയ്യുന്ന നേതാവല്ലേ? അല്ലാഹ്, സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിൽ വെച്ച് ലക്ഷക്കണക്കിന് സ്വലാത്തുൽ ഫാത്തിഹുകളാണ് ചൊല്ലിയത്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ആമീൻ പറയുന്നുണ്ട്. അല്ലാഹുവേ, ആ മദീനയിലേക്കൊന്നെത്തിക്കണേ അല്ലാ, ആ മദീനയിലേക്കൊന്നെത്തിക്കണേ അല്ലാ, ആ മദീനയിലേക്ക് ഒന്ന് എത്തിക്കണേ അല്ലാ. വിശുദ്ധമായ ഖുബ്ബത്തുൽ ഖളറായിന്റെ താഴെ നിന്ന് ഹുജറത്തു ശരീഫിന്റെ അകത്തളങ്ങളിലിരുന്ന് നമ്മൾ കാണുന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മനമറിഞ്ഞ്, ഹൃദയം നിറഞ്ഞ്, ഖൽബ് നിറഞ്ഞ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒന്ന് സലാം പറയണം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഖുദ് ബിഐദീനാ ഖല്ലത് ഹീലതുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ്. അല്ലാഹുവേ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ചൊല്ലണം മുഅ്മിനീങ്ങളെ സ്വലാത്തുൽ ഫാത്തിഹ കുറച്ച് തവണ കൂടി. അല്ലാഹു നമ്മളെ കബൂലാക്കട്ടെ.